Peace Radio. Tune to reality.
മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് ആരാണ്? ഇന്ന് നാട്ടിൽ പലപ്പോഴും അറിവില്ലാത്ത മക്കളെയും മറ്റും നിർബന്ധിച്ച് നിർത്തുന്നത് കാണാം. ഇത് ശരിയാണോ?
ജനാസ നമസ്കാരത്തിൽ ആരാണ് നേതൃത്വം നൽകേണ്ടതെന്ന് പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസമുള്ള ഒരു മസലയാണ്. പലപ്പോഴും ഇത് വിവരിക്കപ്പെട്ടിട്ടുമുണ്ട്. മയ്യത്തിൻ്റെ ബന്ധുക്കളാണോ അതല്ല ജനാസ നമസ്കാരം പള്ളികളിലും മറ്റുമാണ് നിർവഹിക്കുന്നത് എങ്കിൽ ഭരണാധികാരി അല്ലെങ്കിൽ ഭരണാധികാരി നിശ്ചയിച്ച പള്ളി ഇമാം അവരാണോ? അഭിപ്രായ വ്യത്യാസമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരാൾ മരിക്കുന്നതിന് മുമ്പ് മറ്റൊരു വ്യക്തി എനിക്ക് മയ്യത്ത് നമസ്കരിക്കണം എന്ന് വസീയത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ വസീയത്ത് ഉള്ള വ്യക്തിയാണ് ജനാസ നിസ്കരിക്കേണ്ടത്. സഹാബികൾ അങ്ങനെ വസീയത്ത് ചെയ്യുകയും ആരാണോ വസീയത്ത് ഉണ്ടായിരുന്ന വ്യക്തി അവരായിരുന്നു ഇമാമത്ത് നിന്നിരുന്നത്. ഭരണാധികാരിയും ഔദ്യോഗിക ഇമാമും ഉണ്ടായിരിക്കെ. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി മരിക്കുന്നതിന് മുമ്പ് വസീയത്ത് ചെയ്തിട്ടുണ്ട് ഇന്ന വ്യക്തിയാണ് എനിക്ക് ജനാസ നിസ്കരിക്കേണ്ടത് എന്നതുണ്ട് എങ്കിൽ അയാളാണ് ഇമാമായി നിൽക്കേണ്ടത്. വസീയത്ത് ഇല്ല, നമസ്കാരം ഇമാമ് നിശ്ചയിക്കപ്പെട്ട പള്ളികളിലാണ് എങ്കിൽ അവിടെ ഇമാമാണോ നിസ്കരിക്കേണ്ടത്, അതല്ല മയ്യത്തിൻ്റെ ബന്ധുവാണോ നിസ്കരിക്കേണ്ടത്? പൊതുസ്ഥലത്താണ് ജനാസ നിസ്കരിക്കുന്നത് എങ്കിൽ മയ്യത്തിൻ്റെ ബന്ധുവാണ് നമസ്കരിക്കാൻ അർഹൻ. കാരണം ഒരു വ്യക്തിയുടെ അധികാര പരിധിയിലല്ല പ്രസ്തുത നമസ്കാരം നടക്കുന്നത്. അഥവാ ഇമാമ് നിശ്ചയിക്കപ്പെട്ട ഒരു പള്ളിയിൽ അധികാരം ഇമാമിനാണ്, ഇമാമത്ത് നിൽക്കാൻ. അതുകൊണ്ട് തന്നെ പുറത്താണ് എങ്കിൽ മയ്യത്തിൻ്റെ അടുത്ത ബന്ധുവിന് ഇമാമ് നിൽക്കാൻ എന്നാണ് അധികാരം. വ ഉലുൽ അർഹാമി ബഅദുഹും ഔലാ ബി ബഅദിൻ ഫീ കിതാബില്ലാ. രക്തബന്ധുക്കൾ അന്യോന്യം കടപ്പെട്ടവരാണ് അള്ളാഹുവിൻ്റെ കിതാബിൽ. ഇമാമത്ത് നിൽക്കുവാൻ ഏറ്റവും അർഹൻ എവിടെയാണ് എങ്കിലും മയ്യത്തിൻ്റെ ബന്ധുവാണ് എന്ന അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് മുഖവിലക്കെടുത്തിട്ടാണ് അതിന് തെളിവുദ്ധരിച്ചിട്ടുള്ളത്. ഏതായാലും പള്ളി പോലുള്ളതായ ഇമാമിന് വിലായത്തുള്ളതല്ലാത്ത സ്ഥലങ്ങളിലാണ് എങ്കിൽ ബന്ധുവാണ് ഇമാമത്ത് നിൽക്കേണ്ടത് എന്ന് തെളിവുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പള്ളി പോലുള്ള ഒരു ഇമാമിൻ്റെ അധികാര പരിധിയിലാണ് നമസ്കാരമെങ്കിൽ അവിടെ ആരാണ് ഇമാമത്ത് നിൽക്കേണ്ടത്? അതിലാണ് വീക്ഷണ വ്യത്യാസം കൂടുതലുള്ളത്.
മയ്യത്തിൻ്റെ രക്തബന്ധുക്കളാണ് ഇമാമത്ത് നിൽക്കേണ്ടത് എന്ന് പറഞ്ഞ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുണ്ട്. അതല്ല, ഇമാം ഔദ്യോഗികമായിട്ട് നിശ്ചയിക്കപ്പെട്ട ഇമാമുണ്ട് എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാളുടെ അധികാര പരിധിയിൽ അയാൾക്കാണ് ഇമാമത്ത് നിൽക്കാൻ അധികാരം. ഒരാളുടെ വീട്ടിലും അതേപോലെ തന്നെ പള്ളിയിലൊക്കെ ആണെങ്കിൽ വീട്ടിൽ ഗൃഹനാഥനാണ് അധികാരം ഇമാമത്ത് നിൽക്കാൻ. പള്ളികൾ ആണെങ്കിൽ അവിടെയുള്ള ഔദ്യോഗിക ഇമാമിനാണ് അധികാരം. അതുകൊണ്ട് ഇമാമാണ് ജനാസ നമസ്കാരത്തിന് നേതൃത്വം നൽകേണ്ടത് എന്ന അഭിപ്രായം പണ്ഡിതന്മാരിൽ പ്രമുഖരായവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിലാണ് എങ്കിൽ അങ്ങനെയുള്ള ഇമാമുകളെ മുന്തിപ്പിക്കലായിരിക്കും കൂടുതൽ കരണീയം. എന്തുകൊണ്ട്? മയ്യത്ത് നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ ആര് ഇമാമത്ത് നിൽക്കണമെന്നുള്ളത് അത് ബന്ധുക്കളിലേക്കും മറ്റും വിട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായ വ്യത്യാസവും പ്രശ്നങ്ങളും ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ഇമാം ഏറ്റെടുക്കുമ്പോൾ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാത്തൊരവസ്ഥ വരും. പിന്നെ ഈ ചോദ്യത്തിൽ ഉന്നയിച്ചതുപോലെ തന്നെ വിവരമില്ലാത്ത ആളുകളെ വരെ വലിച്ചു നിർത്തുന്ന അവസ്ഥകളുണ്ട് എങ്കിൽ അതിനും ഇമാമാകുമ്പോൾ കൂട്ടത്തിൽ അറിവുള്ള ആളായിരിക്കുമല്ലോ, അപ്പോൾ ആ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടും എന്നതിനാൽ ഇമാമത്ത് നിൽക്കുവാൻ കൂടുതൽ അറിവുള്ള പരിജ്ഞാനമുള്ള ആളുകളായിരിക്കണം നിർദ്ദേശിക്കപ്പെടേണ്ടത്, നിർത്തപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ ഇമാമിനെ നിർത്തുന്നതായിരിക്കും ഉചിതം എന്ന പണ്ഡിതാഭിപ്രായമാണ് ശരിയോട് അടുത്തതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷാഫിയാക്കളെ പോലുള്ളതായ വിഭാഗമാണ് രക്തബന്ധുക്കൾ, മയ്യത്തിൻ്റെ ഔലിയ വലിയുകൾ, അവരാണ് ഏറ്റവും ഇമാമത്തിന് യോഗ്യർ എന്ന അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷാഫി മദ്ഹബുകാരന് സ്വാധീനമുള്ളതായ സ്ഥലങ്ങളിലൊക്കെ മയ്യത്തിൻ്റെ ബന്ധുക്കളെ ഇമാമിന് മുന്നിടിപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും, പള്ളിയിലെ ഔദ്യോഗിക ഇമാമുണ്ടെങ്കിലും ശരി. ഇതാണ് ആ വിഷയത്തിൽ ഉണർത്താനുള്ളത്. അല്ലാഹു ആലം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.